ഈ കാണുന്നത് കോളേജാണോ പാർട്ടി ഓഫീസാണോ? ഞാൻ നിൽക്കുന്നത് എറണാകുളം മഹാരാജാസ് കോളേജിന്റെ അവിടെയാണ്. മക്കളെ, നിങ്ങളിവിടെ പഠിക്കണാണോ?
അല്ലല്ല,
എവിടെ നിന്ന് തന്നെ?
ഞങ്ങളാ ഞങ്ങൾ വെറുതെ കാണാൻ വന്ന.
ആ ഏ ആ ഇതൊരു കോളേജായിട്ടുണ്ടോ പാർട്ടി ഓഫീസായിട്ട് തോന്നണ്ട?
കാണാൻ വന്നാ
ഇതൊരു കോളേജോ കലാലയമാണോ പാർട്ടി ഓഫീസായിട്ട് തോന്നണ്ട? കൊടിതോരണങ്ങളൊക്കെ കണ്ടിട്ട്. ഇവിടെ മാത്രമല്ല, അകത്തൊക്കെ ഉണ്ട്, മതിലുമ മുഴുവനുണ്ട്. ഇത്രയും വൃത്തികെട്ട. നിങ്ങൾ പഠിക്ക പഠിക്കണ കോളേജ് പഠിച്ചിട്ടുണ്ടോ?
അല്ല, ഇല്ല, പഠിത്തം കഴിഞ്ഞു.
ഇപ്പൊ പഠിക്കുന്നുണ്ടോ? പഠിത്തം കഴിഞ്ഞു.
പഠിത്തം കഴിഞ്ഞു.
ഇത് ഒരു കോളേജിന്റെ അന്തരീക്ഷമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, പാർട്ടി.
സഖാവ് വർഗീസ്, ഏ സഖാവ് വർഗീസ് എന്ത് ആണ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് കൊടുത്തേക്കണത്?
അല്ല, ഞങ്ങൾക്ക് ഇവിടെ ടച്ചില്ല, വലിയ ടച്ച്.
ടച്ച് വേണ്ട, നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, ടച്ച് വേണ്ട. ഈ ടച്ചില്ല, നിങ്ങൾക്ക് ചെറുപ്പക്കാർക്ക് ടച്ചില്ലാത്തതിൻ്റെയാണ് നമ്മൾ കാണുന്നത്. ഞാൻ മൂന്ന് കുട്ടികളുടെ പിതാവാണ്, നിങ്ങൾക്കും ഉണ്ടാവും പെങ്ങളൊക്കെ.
ആള് ഈ പാർട്ടിയിലൊന്നും ചേരാത്ത ആളാ.
ഒരു പാർട്ടിയിലില്ലെങ്കിലും ചോദിക്കണം, നിങ്ങൾ ചെറുപ്പക്കാരല്ലേ ഈ രാജ്യത്താ. മോന്റെ പേരെന്താ? പേരെന്താ?
പേര് പ്രണവ്.
ഏ പ്രണവ്.
പ്രണവ്.
മോന്റെ?
ജിഷ്ണു ജിഷ്ണു ജിഷ്ണു.
ഏ ആ നിങ്ങളും കോളേജിൽ പഠിച്ചാ. ശരിയോ തെറ്റോ പിന്നത്തെ കാര്യം. സ്വന്തം കൂട്ടുകാർ ഒരാളെ തല്ലിക്കൊന്നിട്ടുണ്ടെങ്കിൽ എന്താ അതിന് പറയണ? ആണെങ്കിൽ ഞാനിപ്പോ പോലീസ് അന്വേഷണം നടക്കണം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. മനുഷ്യർ ചെയ്യണ പണിയാണ്. അതിന് പറഞ്ഞാൽ നിഷ്പക്ഷമായിട്ട് പറഞ്ഞാൽ ഒരു പാർട്ടിയിലും വേണ്ട, നിങ്ങൾ പാർട്ടിയിലില്ലെന്ന് പറഞ്ഞു. പക്ഷെ സ്വന്തം കൂടെ പഠിച്ച പത്ത് മുപ്പത് ചേരി ചേർന്നിട്ട് മൂന്ന് ദിവസം ഭക്ഷണം കഴി കൊടുക്കാതെ വെള്ളം കൊടുക്കാണ്ട് ഒരുത്തനെ കൊന്നിട്ട് ഈ നാട്ടിൽ എങ്ങനെ നമ്മൾ ജീവിക്കും? ഇതൊരു കോളേജിന്റെ അന്തരീക്ഷമായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അതിന് ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഇതൊരു കോളേജ്, ഇവിടെ എറണാകുളത്തെ ഏറ്റവും വലിയ കോളേജാണ് മഹാരാജാസ്.
ഉം.
ഈ കോളേജ് ക്യാമ്പസ് ഒന്നും അകത്തോട്ടൊക്കെ മുഴുവൻ കൊടി തോരണമാണ്. ഞാൻ ഈ പുറത്തുള്ളതാണ് ഇപ്പൊ കാണിക്കണം. നിങ്ങൾക്ക് തോന്നണ മാത്രം പറഞ്ഞാൽ മതി. ഇതൊരു കോളേജായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരു പാർട്ടിമായാണ്.
ആ പാർട്ടിനാവില്ലേ, അത്രയും മതി. അത് മോൻ പറയാനുള്ള ആർജവം ഇനിയും കാണിക്കണം. നമ്മളൊക്കെ പലപ്പോഴും ആർജവം കാണിക്കുമ്പോഴാണ് നാട് നന്നാവണ. ശരി, ഇതാണ് ഒരു കോളേജിന്റെ അന്തരീക്ഷം. കലാലയ രാഷ്ട്രീയം നിരോധിച്ചില്ലേ നമ്മുടെയൊക്കെ മക്കളെയാവും. പിന്നെ നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും നേതാവിന്റെ മക്കൾ എപ്പോഴെങ്കിലും ചത്ത അറിയോ? ഏതെങ്കിലും മന്ത്രിയുടെ മക്കള് രക്തസാക്ഷിയായത് അറിയാമോ എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ലല്ല
കേട്ടിട്ടുണ്ടാ? പിന്നെ സമരങ്ങൾ ചെയ്യൂലേ നിങ്ങൾ? പോയിട്ട് സമരങ്ങൾ ചെയ്യില്ലേ? പല പല ആവശ്യത്തിനും ഞാനും പഠിക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ അറുപത്തിനാല് വയസ്സായി, എൻ്റെ മക്കളൊക്കെ വലുതായി. ഞാൻ ചോദിക്കണത് നിങ്ങളൊക്കെ സമരത്തിന് പോയിട്ടുണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ, വെറുതെ പുറയിലാണെങ്കിലും.
ഒന്നിനും പോയില്ല ഞങ്ങളൊന്നും.
ആ അല്ല, കണ്ടിട്ടുണ്ടാ സമരങ്ങൾ കണ്ടിട്ടുണ്ടാ?
ഇല്ല, ഞങ്ങളെ കോളേജിൽ പാർട്ടി ഒന്നും
ഈ സമരം നേതാവ് ഉദ്ഘാടനം ചെയ്ത് പോയി കഴിയുമ്പോഴല്ലേ ലാത്തി ചാർജും വെള്ളോടിയൊക്കെ ടി വിയിൽ കണ്ടേക്കണത്.
ഏ എന്തെങ്കിലും ഒരു ഒരു തല്ലിന്റെയോ ഒരു പോലീസ് ലാത്തി ചാർജിന്റെ മുമ്പിലോ രാഷ്ട്രീയ നേതാവിന്റെ മന്ത്രിയുടെ മകനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ശരിയാണ്.
എപ്പോഴും കുട്ടിക്കുരങ്ങന്മാരാ. അതൊന്ന് മനസ്സിലാക്കണം മക്കളെ. നിങ്ങൾ നിങ്ങൾ ഒരു രക്തസാക്ഷിയായാൽ പാർട്ടിക്കൊരു രക്തസാക്ഷിനെ കിട്ടും. പക്ഷെ മോന്റെ അമ്മക്കും അപ്പനും ഒരു മകനെയാണ് നഷ്ടപ്പെടുന്നത്, അല്ലേ? ഒരു സഹോദരിക്ക് സഹോദരനാണ് നഷ്ടപ്പെടുന്നത്. ഇതൊക്കെ മാറി ചിന്ത. നീയൊക്കെ ഇത്തിരി കൂടി ധൈര്യം വേണം കേട്ടാ, ഉഷാറാവണം കേട്ടാ.
ഞാനതൊന്നുമല്ല, നമുക്കറിയാലോ, നമുക്കറിയാലോ.
ആ നിങ്ങളിങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോൾ, നിങ്ങളിങ്ങനെ വായ തുറക്കാൻ മടിക്കുമ്പോൾ, ചെറുപ്പക്കാർ, ഒരു മിനിറ്റ്, ചെറുപ്പക്കാർ വായ തുറക്കാൻ മടിക്കുമ്പോൾ ജനാധിപത്യത്തിൽ മാത്രം കേട്ടോ, ഇത് രാജാവാണ് ദുബായിൽ ഷെയ്ഖാണ് ഭരിക്കണേ, നമുക്ക് പ്രശ്നമൊന്നുമില്ല, അയാൾ നോക്കിയോളൂ. ഇവിടെ ഇത്രയും തോന്നിവാസം നടക്കുമ്പോൾ ചെറുപ്പക്കാർ രണ്ട് വരിയെങ്കിലും പറയണം, നിങ്ങൾ ആർജവം ഉണ്ടാവണം.
ആർജവം ഉണ്ടാത്തോണ്ടല്ലേ ഞങ്ങൾ ഞങ്ങൾക്ക് പാർട്ടിയില്ല.
പാർട്ടി വേണ്ട, നാട് വേണ്ടേ? എൻ്റെ അമ്മേനെയും തൻ്റെ അമ്മേനെയും നമ്മളൊരു അമ്മയായിട്ട് കാണണ്ടേ? അതേ പറഞ്ഞോളൂ. ഇത് വേറൊരുത്തൻ്റെ ഇത് വെച്ചിട്ടുണ്ട് കണ്ട, ഒരു കോളേജിന്റെ വാതിക്കല്, എറണാകുളത്തെ ഒരു പ്രമുഖ കോളേജിന്റെ വാതിക്കൽ വരുമ്പോ കാണാണ് ഇദ്ദേഹം നാടിനു വേണ്ടി എന്തൊക്കെയാണ് ചെയ്തതെന്നൊന്ന് അന്വേഷിക്കേണ്ടി വരും. ടി പി ചന്ദ്രശേഖരനെ പോലെ ഉള്ള ആൾക്കാരെ പിള്ളേരെ പഠിപ്പിക്കണ ഇതാണ്. ഇതാണ് മഹാരാജാസ് കോളേജിന്റെ അവസ്ഥ. ഒരു ഗേറ്റാണ് മഹാരാജാസ് കോളേജിന്റെ മെയിൻ ഗേറ്റാണ്. ഇതെങ്ങനെ കലാലയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഈ ജാതി എല്ലായിടത്തും എല്ലായിടത്തും കലാലയ രാഷ്ട്രീയം നിരോധിച്ചില്ലെങ്കിൽ ഇനിയും പലരും ചാവും. ചാവുന്നത് മുഴുവൻ പഴയ ആൾക്കാരായിരിക്കും. ഇതണ്ട, ഇതാണ് ഒരു കോളേജ്. ഒരു കോളേജാണ് ഈ കാണുന്നത്. ഏഹ് ഇതിന്റെ അകത്ത് മുഴുവൻ ബാനറും ഇതുമാണ്. കേരളവും കേരളത്തിന്റെ വിദ്യാഭ്യാസവും കലാലയവും അന്ധകാരത്തിലേക്ക് പോവാണ്. എന്താ പേര്? ഇവിടെ പഠിക്കണാണ്?
അല്ല അല്ല അല്ല.
ആ, ഇത് കണ്ട, വിത്തെറിഞ്ഞ കൈകളെ വിയർപ്പണിഞ്ഞ മെയ്കളെ മുന്നോട്ട് ഇനിയും മുന്നോട്ട് എസ് എഫ് ഐ. അതെ, നാൽപ്പത് പേര് കൂടി ഒരുത്തനെ തല്ലിക്കൊല്ലുമ്പോ ഇത്തിരി വിശർക്കും, ഇത്തിരി വിശർക്കും. ഇനി അടുത്ത എര ആരാണ്? അഭിമന്യുവിനെ കൊന്നിട്ട് മൂന്നര കോടി രൂപ പിരിച്ചു. അഭിമന്യു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ മഹാരാജാസിൽ കൊന്നിട്ട് കൊന്നിട്ട് മൂന്നര കോടി രൂപ പിരിച്ച് ആ കലൂർ കത്രിക്കടവ് റോഡിൽ ഒരു വലിയ ബിൽഡിങ്ങും ഉണ്ട് അവന്റെ പേരിൽ. അതിപ്പോ വേറെ എന്തൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. ഇതെല്ലാം കാണുന്നത് ഇത് ഗവർണർക്കെതിരെ പറഞ്ഞാണ്. അല്ലേ? മഹാരാജാസ് കോളേജിൽ പഠിപ്പിക്കണത് ഇതൊക്കെയാണ്. ഏ ഇതെല്ലാം കോളേജിന്റെ മതലാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഇതെല്ലാം കോളേജാണ് ഈ കാണുന്നത്. മഹാരാജാസ്, എറണാകുളത്തെ മഹാരാജാസ് കോളേജാണ്. പിള്ളേരെ പഠിക്കാൻ വിട്ടാൽ പഠിക്കണം, അല്ലാണ്ട് കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചോറ് വാരിച്ചിട്ട് ചോട്ടാ നേതാക്കന്മാര് ഇവനൊക്കെ വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനും കൊടി പിടിക്കാനും നടന്ന് കണ്ട കൊലപാതകിയെയും കൊള്ളക്കാരനെയും പെണ്ണുപിടിയനെയൊക്കെ മന്ത്രിയാക്കി അവന് വേണ്ടി ജയ് വിളിച്ച്, അവൻ പെണ്ണ് പിടിച്ചാലും സ്വർണം കടത്തിയാലും ജയ് വിളിച്ച്, വീണ തേങ്ങ പറിക്കാലും വീണ മാങ്ങ പറിക്കാലും എന്ത് ഊളത്തരം ചെയ്താലും നേതാവിനെ ചുമക്കുന്ന അണികൾ ഈ നാടിന്റെ ശാപമാണ്. എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളാണ് പറഞ്ഞു കൊടുക്കേണ്ടത് മക്കളോട്. എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇത് കണ്ട മഹാരാജാസ് കോളേജാണ് കാണുന്നത്. എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കൾ എന്ത് പറഞ്ഞു കൊടുക്കണം? എടാ, നിന്റെയൊക്കെ നേതാവിന്റെ മക്കൾ ആരെങ്കിലും, നിന്റെയൊക്കെ നേതാവിന്റെ ഏതെങ്കിലും മക്കള് രക്തസാക്ഷിയായിട്ടുണ്ടോ? ഏതെങ്കിലും സമരത്തിന്റെ മുന്നിൽ നിന്ന് തല്ലുകൊണ്ടിട്ടുണ്ടോ? സമരങ്ങൾ ഉദ്ഘാടനം ചെയ്ത് അവർ പോയി കഴിയുമ്പോൾ ലാത്തി ചാർജ് ചെയ്തേക്കാം. ഇനിയും കലാലയ രാഷ്ട്രീയം ഇങ്ങനെ വളർന്നാൽ സിദ്ധാർത്ഥ് പോലെ അഭിമന്യു പോലെ ഇനിയും നിരവധി പേര് മരിക്കൂടാ. ഇവരൊക്കെ മരിച്ചു കഴിയുമ്പോഴും ഇവരൊക്കെ മരിച്ചു കഴിയുമ്പോഴും കുറെ ചർച്ച, രാത്രി ചർച്ചക്ക് കുറെ ആൾക്കാർ വരും. കലാലയ രാഷ്ട്രീയം നിരോധിക്കണം. അതിന് നമ്മൾ നമ്മുടെ മക്കളോടാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. എടാ, നീയൊക്കെ വെറും കുട്ടിക്കരങ്ങന്മാരാണ്, അന്തം കമ്മി അണികളാണ്, നീയൊക്കെ ചാവാനായിട്ടുള്ള നേർച്ചക്കോഴി. അതാണ് അതിന് പറയേണ്ടത്. നീയൊക്കെ ചാവാനുള്ള നേർച്ചക്കോഴിയാ. എന്ത് മനുഷ്യത്വം ഇരുന്നിട്ടാടാ നാൽപ്പത് പേര് കൂടി ഒരു കൊച്ചു പയ്യനെ തല്ലിക്കൊന്നത്? ഏ ഒരു ചെറിയ പയ്യനെ മൂന്ന് ദിവസം വെള്ളം പോലും കൊടുക്കാതെ ബെൽറ്റും മാരക ആയുധങ്ങളൊക്കെ വെച്ച് തല്ലിക്കൊന്നിട്ട് അവനൊക്കെ പ്രായപൂർത്തിയായി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവനെയൊക്കെ ജീവപര്യന്തം ശിക്ഷിക്കണം. അവനെയൊന്നും പുറം ലോകം കാണിക്കരുത്, ഇന്ത്യ നശിപ്പിക്കും. കലാലയ രാഷ്ട്രീയമാണ് പോലും, കലാലയ രാഷ്ട്രീയം. ഞാൻ മഹാരാജാസ് കോളേജിന് മുമ്പിൽ നിന്നാ പറയുന്നത്. ഒരു പാർട്ടി ഓഫീസ് പോലെയല്ലേ നിങ്ങൾക്ക് ഇത് തോന്നണ? നോക്കിയേ, എന്നിട്ട് എഴുതിയേക്കുവാണ്, വിത്തെറിഞ്ഞ കൈകളെ വിയർപ്പണിഞ്ഞ മെയ്കളെ മുന്നോട്ട്, ഇനിയും മുന്നോട്ട് എസ് എഫ് ഐ. ഇനി എത്ര എണ്ണത്തിനെയും കൂടി കൊല്ലണം? പക്ക ഗുണ്ടായിസം അല്ലേ കോളേജുകളിൽ നടക്കണം? നിങ്ങളുടെ ഒപ്പം കൂടിയില്ലെങ്കിൽ നിങ്ങൾ ആരായാലും തല്ലും, തല്ലി തോൽപ്പിക്കും. എന്നിട്ടാണെങ്കിലോ ഇന്നത്തെ മുഖ്യമന്ത്രി പറയണത് ഹെൽമെറ്റിനും ചെടിച്ചട്ടിക്കും അടിച്ചാൽ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന, ഒരാളെ തല്ലി നിലത്തിടുമ്പോ പറയണ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന മനസ്സില്ലാത്ത ഹൃദയമില്ലാത്ത ഒരു നേതാവ് ഭരിക്കുന്ന നാട്ടിൽ നാളെ നമ്മളൊന്നും സുരക്ഷിതരല്ലടാ. ഞാനൊക്കെ പിന്നെ ചാവാൻ ഇറങ്ങിയേക്കാണ്. ദിപ്പ ഈ നിമിഷം ചത്താലും കൊന്നാലും പറയാനുള്ളത് പറഞ്ഞിരിക്കും, പറയാനുള്ള പറഞ്ഞിരിക്കും. അന്തം കമ്മി കുമ്മി എന്നൊക്കെ പറഞ്ഞ് കുറെ സാധനങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നാട് കട്ടുമുടിച്ച് സകല നികുതിയും കൂട്ടി അവർ സുഖമായിട്ട് ജീവിക്കും. ഒരിക്കൽ കൂടി മാതാപിതാക്കളോട് ഞാൻ ചോദിക്കോണ്, ഏത് രക്തസാക്ഷിയാണ് മന്ത്രിയുടെ മക്കളായേക്കണത്?
ഏത് രാഷ്ട്രീയ നേതാവിന്റെ എം എൽ എ എം പിയുടെ മക്കളാണ് സമരത്തിന്റെ മുമ്പിൽ നിന്ന് ഗ്രനേഡ് എറിയും ലാത്തിച്ചാർജും കൊണ്ടേക്കണത്? തന്തയും തള്ളയും ഇല്ലാത്ത പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് ഗതികേട് കൊണ്ടും രാഷ്ട്രീയത്തിൽ ചേർന്ന കുറെ പിള്ളേര്. എനിക്കറിയാം അങ്ങനെ കുറെ പേര് ഒരു ഗതി ഇല്ലാണ്ടാവുമ്പോ രാഷ്ട്രീയത്തിൽ ചേരും. എന്നിട്ട് ഈ നേതാക്കന്മാർക്ക് വേണ്ടി, അതും എല്ലാ നല്ല നേതാക്കന്മാരെയും ഞാൻ ഇതിൽ പെടുത്തുന്നില്ല, ഊളയായിട്ടുള്ള വെറും ചെറ്റകളായിട്ടുള്ള കൊലപാതകികളായിട്ടുള്ള രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ജയ് വിളിക്കുക. കലാലയ രാഷ്ട്രീയം നിരോധിക്കണം. S F I, K S U ഒക്കെ ചില നിയന്ത്രണങ്ങളോടുകൂടിയെങ്കിലും ചെയ്തില്ലെങ്കിൽ അഭിമന്യുമാരും സിദ്ധാർത്ഥൊക്കെ ഇനിയും ഉണ്ടാവും. നാളെ നിങ്ങളുടെ മക്കളെയും ഇതുപോലെ കോളേജിലിട്ട് വെട്ടിക്കൊല്ലും, തെരുവിലിട്ട് നമ്മളെ വെട്ടിക്കൊല്ലും കേരളത്തിൽ. അപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രി പറയും, വാക്കത്തി വെച്ച് കുത്തിയത് അവന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനാണ്, അവന്റെ ആരോഗ്യത്തിൽ ഷുഗർ ഉണ്ടോ കൊളസ്ട്രോൾ ഉണ്ടോ എന്നറിയാനാണ് വടിവാളിന് കുത്തിയതെന്ന് പറയും. ഒരിക്കൽ കൂടി പറയുന്നു, ഇപ്പൊ ഞാൻ മഹാരാജാസ് കോളേജിന്റെ മുമ്പിലാണ് നിൽക്കണ. എന്നെ വടിവാളിന് കുത്തിയാൽ, കടാരിക്ക് കുത്തിയാൽ നമ്മുടെ മുഖ്യമന്ത്രി എന്തായിരിക്കും പറയാൻ പോണത്? നമ്മുടെ മുഖ്യമന്ത്രി പറയും, ബെന്നി ജോസഫിന് കൊളസ്ട്രോൾ ഉണ്ടോ ഷുഗർ ഉണ്ടോ എന്നറിയാൻ വേണ്ടി അയാൾ കത്തിക്ക് കുത്തിയതാണ്, ചോര എടുക്കാൻ വേണ്ടിയാണെന്ന്. അങ്ങനെ ന്യായീകരിക്കുന്ന വെറും തറകളുള്ള ഈ നാട് എങ്ങനെ ഗതി പിടിക്കുന്ന പറയണ? ഇവന്റെയൊക്കെ മക്കൾ ഇവന്റെയൊക്കെ മക്കൾ ഏതെങ്കിലും സമരത്തിന് പോയിട്ടുണ്ടോ? കലാലയ രാഷ്ട്രീയം നിരോധിക്കണം. ഈ അക്രമികളെ പുറം ലോകം കാണിക്കരുത്. ചെറുപ്പമാണെന്നും പറഞ്ഞ് അവരെ വെറുതെ വിടരുത്. ഇവർക്ക് തക്കതായ കർശനമായ ശിക്ഷ കൊടുക്കണം. ഒരെണ്ണത്തിനും വെറുതെ വിടരുത്. ഈ മരിച്ച സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ആ കുട്ടി നമ്മുടെ മകനാണെന്ന് ചിന്തിച്ചുകൊണ്ട് അമ്മമാരും അപ്പന്മാരും പിതാക്കളും മാതാവും ഒക്കെ നാട്ടുകാരും കൂട്ടുകാരൊക്കെ തന്നെ മാക്സിമം ഫേസ്ബുക്കിലൂടെ മാത്രമല്ല മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കൊക്കെ കത്തെഴുതണം. അക്രമ കലാലയ രാഷ്ട്രീയം നിരോധിക്കണം. രാഷ്ട്രീയം നന്നാക്കാൻ വേണ്ടിയല്ല ഈ കുട്ടിക്കുരങ്ങന്മാരെ ഉപയോഗിക്കുന്നത്. കട്ടുമുടിക്കാനും കളവൊളിക്കാനും ഇവന്റെയൊക്കെ നികുതി കൂട്ടിയതും കട്ട് തിന്നതും ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ക്യാപ്സ് ഊളകളാണ്. ക്യാപ്സ്യൂളല്ല, ക്യാപ്സൂളകളാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഒരു കാരണവശാലും കലാലയ രാഷ്ട്രീയം അംഗീകരിക്കാൻ പാടില്ല. ട്വന്റി ട്വന്റി രണ്ട് എം പിമാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും കേന്ദ്രത്തിലടക്കം ആദ്യം ഞങ്ങളുടെ ശബ്ദം ഉയരുന്നതും കോടതിയിൽ പോകുന്നതും കലാലയ രാഷ്ട്രീയം നിരോധിക്കാനായിരിക്കും, അക്രമ രാഷ്ട്രീയം നിരോധിക്കാനായിരിക്കും. കടുത്ത ശിക്ഷ ഇതിൽ വേണം. അതുകൂടാണ്ട് ഈ കുട്ടികളുടെ കേസിന്റെ ട്രയൽ വെറും മൂന്നോ നാലോ മാസം കൊണ്ട് കോടതിയിൽ എത്തിച്ച് ഒരു വർഷം കൊണ്ട് ട്രയൽ നടത്തി ലാവ്ലിൻ കേസ് പോലെ നീട്ടിക്കൊണ്ടുപോകരുത്. അവന്മാരെ കർശനമായ ശിക്ഷ കൊടുക്കണം. എന്നെ ശ്രമിക്കുന്നവർ എല്ലാം തന്നെ സിദ്ധാർത്ഥ് എന്ന ആ പാവം പയ്യന് മൂന്ന് ദിവസവും വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ മർദ്ദിച്ച് അവശനാക്കി കൊന്നവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ വേണ്ടി സഹകരിക്കണം. കൂടാതെ സിദ്ധാർത്ഥിന് ആദരാഞ്ജലികൾ, ആ കുടുംബത്തിനോടുള്ള സങ്കടവും ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ഒരു കാരണവശാലും ഇനി നമ്മുടെ മക്കളെ രാഷ്ട്രീയക്കാരുടെ പണികളായി, പിണയാളുകളായി, ചാവാൻ വേണ്ടിയുള്ള ചാവാലികളായി പറഞ്ഞുവിടരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മഹാരാജാസ് കോളേജ് ഇപ്പോൾ പൂട്ടിയിട്ടേക്കുകയാണ്. ഇവിടെ അടിയും കുത്തും കൊലയും കൊലവിളിയായതുകൊണ്ട് എറണാകുളത്തെ നമ്പർ വൺ കോളേജ് അടച്ചിട്ടിരിക്കുകയാണ്. കണ്ട, ഇതൊരു പാർട്ടി ഓഫീസ് പോലെയല്ലേ കിടക്കണ. രാഷ്ട്രീയം വേണ്ട, കലാലയത്തിൽ രാഷ്ട്രീയം വേണ്ട, ഒരെണ്ണത്തിനും വെറുതെ വിടരുത്. കുറെ കുറെ വെറും തറ ഊളകൾ നമ്മളെ ഭരിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും തെരഞ്ഞെടുക്കുമ്പോൾ മനസാക്ഷിയുള്ള, ഹൃദയമുള്ള, നാടിനെ സ്നേഹിക്കുന്നവരെ തെരഞ്ഞെടുക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്, ജയ് ഭാരത്.